നമുക്കിപ്പോൾ രോഗമുണ്ട്, ദാരിദ്ര്യമുണ്ട്, കടക്കെണിയുണ്ട്, മക്കളെക്കുറിച്ച് ഭാരമുണ്ട്, ജീവിത പങ്കാളിയെക്കുറിച്ച് വിഷമമുണ്ട്, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, ഒത്തിരി കാര്യങ്ങൾ പരാജയമുണ്ട്. ഇതിൻ്റെ എല്ലാം നടുവിൽ ആ നീരാളിപ്പിടുത്തത്തിൽ വീർപ്പ് മുട്ടി നിൽക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ ചോദിക്കും, ദൈവമേ നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എന്നോട് വല്ല സ്നേഹവും നിനക്കുണ്ടോ? എന്നെ നീ കൈവിട്ടോ? എന്നെ ദൈവത്തിന് വേണ്ടേ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ദൈവം നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? ഉണ്ട്. എനിക്കൊരു ഉത്തരം തരാവോ? നിങ്ങളെ ദൈവം സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ തെളിവെന്താ? അല്ലേ നിങ്ങൾ how do you prove it? നമുക്ക് അനുഭവിക്കുന്നുണ്ടല്ലേ ആ സ്നേഹം. സാധാരണഗതിയിൽ ഈ ചോദ്യം നമ്മൾ സാധാരണക്കാരായ നമ്മളോട് ചോദിച്ചാൽ നമ്മളെല്ലാം മറുപടി പറയുന്നത് എന്താണ്? എന്ത് അത്ഭുതകരമായിട്ടാണ് എൻ്റെ പാവം ദൈവം എന്നെ പരിപാലിക്കുന്നത്, അല്ലേ? നമ്മൾ സാധാരണഗതിയിൽ പറയാൻ സാധ്യതയുള്ളൊരു മറുപടി അതാണ്. ദൈവം സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ദൈവം തീർച്ചയായിട്ടും സ്നേഹിക്കുന്നുണ്ട്, കാരണം എന്ത് മിറാക്കുലസ് ആയിട്ടാണ് ദൈവം നമ്മളെ പരിപാലിക്കുന്നത്. നന്നായിട്ട് ശ്രദ്ധിക്കാമെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ദൈവം പരിപാലിക്കുന്നു എന്നുള്ളത്, ദൈവം പരിപാലിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫീസിൽ കൊച്ചിന് ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ല, അപ്പൊ ദൈവം അത്ഭുതകരമായിട്ട് വഴി തുറന്നു തന്നു, ദൈവം വീട് വെക്കാൻ സഹായിച്ചു, പിന്നെ ജോലിയില്ലായിരുന്നു, ഒത്തിരി കഷ്ടപ്പെട്ടു, കർത്താവ് ജോലി തന്നു, പിന്നെ ഒരുപാട് കല്യാണം നടക്കുന്നില്ലായിരുന്നു, ഒത്തിരി പ്രാർത്ഥിച്ചു, കരഞ്ഞു, കർത്താവ് എന്തായാലും ഇടപെട്ടു, അത്ഭുതം പ്രവർത്തിച്ചു. ഇതെല്ലാം നല്ല കാര്യങ്ങളായിരിക്കെ തന്നെ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്, ഇതെല്ലാം മതത്തിൽപ്പെട്ടവർക്കും കിട്ടുന്നില്ലേ? ഇതെല്ലാം മതത്തിൽപ്പെട്ടവർക്ക് ഒരുപോലെ പറയാൻ പറ്റുന്ന ദൈവാനുഗ്രഹങ്ങളല്ലേ? എൻ്റെ ചോദ്യം, രക്ഷിക്കപ്പെട്ട ഒരു ജനത്തിന് പറയാൻ ഈ മറുപടിയേ ഉള്ളോ? അല്ല. രക്ഷിക്കപ്പെട്ട ജനം ദൈവം സ്നേഹിച്ചു എന്നുള്ളതിന് കണ്ടെത്തിയ കാരണം മറ്റൊന്നാണ്. ഇതൊന്നുമല്ല. അങ്ങോട്ട് കാല് തട്ടാൻ പോയപ്പോൾ പെട്ടെന്ന് ഒരു പാമ്പ് കിടക്കായിരുന്നു. യോ ദൈവം പെട്ടെന്ന് അങ്ങോട്ട് എന്തോ അനങ്ങുന്ന കണ്ടിട്ട് ആദ്യം ഏതാണ്ട് വള്ളിയാണ് ഓർത്തത്. അപ്പോൾ പിന്നെ ഏതായാലും കർത്താവേ, അയ്യോ കർത്താവ് സഹായിച്ചു, അന്നേരമാണ് ആ മൂർഖൻ ഇങ്ങനെ നിൽക്കുന്നു, ഓ ദൈവം സഹായിച്ചു. ഇതൊക്കെ ലോകത്തുള്ള എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും കിട്ടുന്ന ദൈവസഹായങ്ങളാണ്. ഇതിനെ വിളിക്കാവുന്ന പേരാണ് കോമൺ ബ്ലെസ്സിങ്സ്, പൊതുവായ അനുഗ്രഹങ്ങൾ. ഇതാണ് ബൈബിളിൽ പറയുന്നത്. കർത്താവ് പറയുന്നില്ല, ഞാൻ ദുഷ്ടരുടെ മേലും ശിഷ്ടരുടെ മേലും ഒരുപോലെ മഴ പെയ്യിക്കുകയും വെയിലുദിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ക്രിസ്ത്യാനി ദൈവം സ്നേഹിച്ചു എന്ന് പറയേണ്ടത് ഇതൊന്നുമല്ല, പിന്നെന്താ? അതാണ് ഈ മലാക്കി പറയുന്നത്. ദൈവം പറയാണ്, ഞാൻ നിങ്ങളെ എങ്ങനെ സ്നേഹിച്ചു? ദൈവത്തിന് വേണമെങ്കിൽ പറയാം, എന്താ നിങ്ങൾ പട്ടിണി കിടന്നപ്പോ ഞാൻ നിങ്ങൾക്ക് കാടപ്പക്ഷിയെ കൊണ്ടുവന്ന് തന്നില്ലേടാ, നിങ്ങൾ വെള്ളം കുടിക്കാനില്ലായിരുന്നപ്പോ നിങ്ങൾക്ക് ഞാൻ പാറ പടർന്ന് വെള്ളം തന്നില്ലേടാ, നിങ്ങൾക്ക് ആകാശത്തുനിന്ന് മന്ന പൊഴിച്ചു തന്നില്ലേ. ഇതൊക്കെ ദൈവത്തിന് പറയാമായിരുന്നു സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ അടയാളമായി. എന്നാൽ ദൈവം പറയുന്നത് അതൊന്നുമല്ല, സ്നേഹിച്ചു എന്നതിൻ്റെ അടയാളം. ഇത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ദൈവം നമ്മെ സ്നേഹിച്ചു എന്നതിൻ്റെ തെളിവായി ദൈവം പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ചക്കയും മാങ്ങയും തന്നു എന്നൊന്നുമല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തില്ലേ എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവസ്നേഹം അനുഭവിക്കുന്ന ഏറ്റവും പ്രഥമമായ ഘടകം അടിസ്ഥാന ഘടകം ദൈവം ഈ പാവപ്പെട്ടവനെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ചിന്തിക്കാം. തെരഞ്ഞെടുപ്പ്. അപ്പൊ ദൈവസ്നേഹം വെളിപ്പെടുന്നത്, ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ദൈവം വെളിപ്പെടുത്തി തരുന്നത്, ദൈവം പറയുകയാണ്, ദൈവം എന്നെ നിന്നെ ഞാൻ തെരഞ്ഞെടുത്തില്ലേടാ, ഞാൻ ഏസാവിനെ തള്ളിക്കളഞ്ഞിട്ട് യാക്കോബേ നിന്നെ തെരഞ്ഞെടുത്തില്ലേ. തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഇപ്പോൾ ചിന്തിക്കാൻ പോവാണ് ദൈവിക തെരഞ്ഞെടുപ്പ്. അപ്പൊ ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ പോവാണ്. ചില വചനങ്ങൾ വേഗം വായിക്കണം. എഫേസോസ് ലേഖനം 1-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ. തന്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. കണ്ടോ? അതായത് ഒരു വിശ്വാസിക്ക് പറയാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം, എന്നെ ദൈവം എൻ്റെ യേശുവിൽ തെരഞ്ഞെടുത്തു, തെരഞ്ഞെടുത്തു. ഞാൻ അതിൻ്റെ ആഴം എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കിക്കാൻ ഞാൻ ശ്രമിക്കാം. അതായത് നമുക്ക് ഇതാണ് നമ്മുടെ ഹൃദയത്തിൽ ഒരു വലിയ സ്നേഹം വരേണ്ടത്. എൻ്റെ ദൈവമേ, എന്നെ നീ തെരഞ്ഞെടുത്തല്ലോ, എന്നെ നീ തെരഞ്ഞെടുത്തല്ലോ. ഇതാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇത് പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു വചനം വായിക്കാം. നിയമാവർത്തന പുസ്തകത്തിലേക്ക് വരാം. നിയമാവർത്തനം 32:10. അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി. അവിടുന്ന് അവനെ മരുഭൂമിയിൽ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആള് പോലും ഇല്ലാത്ത സ്ഥലത്ത്, ഒരൊറ്റ ആള് പോലും, വിജന പ്രദേശം, നിർജന പ്രദേശം, ഡെസേർട്ടഡ് ലാൻഡ്, അവിടെ എന്ന് പറഞ്ഞാൽ ആരും അൺനോട്ടീസ്ഡ്, ശ്രദ്ധിക്കപ്പെടാൻ ഒരു സാധ്യതയില്ലാതിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ദൈവം അവനെ തെരഞ്ഞെടുത്തു, കണ്ടെത്തി, അവനെ വാരി പുണർന്നു. വായിക്കാവോ? താല്പര്യപൂർവം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. നിയമാവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൽ ഇത് വീണ്ടും കാണുന്നുണ്ട്. നിയമാവർത്തനം 7-ാം അധ്യായം 6ഉം 7ഉം, ഡ്യൂട്രോണമി 7:6 and 7. നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ വിശുദ്ധ ജനമാണ്. This is literally applicable to each and every one of us. ഇത് നമ്മുടെ ദൈവസഭയ്ക്ക് ആപ്ലിക്കബിൾ ആണ്. അതായത് ഇത് നമ്മളെക്കുറിച്ച്, ഇസ്രായേലിനെ കുറിച്ചല്ല നമ്മൾ കാണേണ്ടത്, നമ്മളെക്കുറിച്ച് കാണണം. എൻ്റെ ദൈവം എന്നെ തെരഞ്ഞെടുത്തു. ഇപ്പൊ ഇവിടെ പോൾസൻ ചേട്ടൻ ചിന്തിക്കണം, എന്നെ ദൈവം 10-32 വർഷമായിട്ട് കർത്താവിൻ്റെ സ്വന്തമാക്കി തെരഞ്ഞെടുത്ത് ദൈവവേലയ്ക്ക് തെരഞ്ഞെടുത്തു. അതിനു മുമ്പ് മാമോദീസ സ്വീകരിച്ച കാലത്ത് എന്നെ എൻ്റെ കർത്താവ്, എന്നെ ദൈവം തെരഞ്ഞെടുത്തു, എന്നെ തെരഞ്ഞെടുത്തു. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ബോധം ഉണ്ടാവണം സഭയ്ക്ക്. ഇത് തെരഞ്ഞെടുക്കപ്പെട്ടൊരു ജനമാണിത്. ഇത് വെറുതെ ഒരു സാധാരണ ജനമല്ലത്. മനസ്സിലായില്ലേ? ലത്തീൻ സഭയുടെ പരിശുദ്ധ കുർബാനയിൽ മനോഹരമായിട്ട് അവരത് ചൊല്ലുന്നുണ്ട്. അതായത് ദൈവമേ, ഞങ്ങൾ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം, സ്വന്തമാക്കപ്പെട്ട ജനം, ദൈവത്തിൻ്റെ പിന്നെ പുരോഹിത രാജ്യം എന്ന് ഞങ്ങൾ അറിയപ്പെടുകയും അങ്ങയുടെ അത്ഭുത കൃത്യങ്ങൾ എല്ലായിടത്തും പ്രഘോഷിക്കാൻ അന്ധകാരത്തിൽ നിന്ന് അങ്ങയുടെ വിസ്മയനീയ പ്രകാശത്തിലേക്ക് അവിടുന്ന് ഞങ്ങളെ വിളിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ യൂക്കരിസ്റ്റിക് അതിലേക്ക് കയറുന്നത്. ആകയാൽ ഞങ്ങൾ മാലാഖമാരോട് ചേർന്ന് നിന്നെ സ്തുതിക്കാൻ പോവുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? ആ അന്ധകാരത്തിൽ നിന്ന് ദൈവമേ, അല്ലേ, സിറോ മലബാർ സഭയുടെ കുർബാന 4-ാം പ്രണാമ ജപത്തിലാന്ന് തോന്നുന്നു. അതിനാണുള്ളത്. എന്താണ്? കർത്താവേ അങ്ങ് ഞങ്ങളെ അങ്ങനെ ഉണ്ട്. എന്താണ് കിട്ടുന്നില്ല. എന്താണത്? ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി, ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി, പിന്നെ അല്ലേ, അങ്ങനെ ഞങ്ങളുടെ അനശ്വരമായ മനുഷ്യപ്രകൃതി അങ്ങയുടെ അമർത്യമായ ആത്മാവാൽ മഹത്വമണിയിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് അങ്ങയുടെ സ്വന്തമാക്കിയ ജനമാക്കി മാറ്റി. കർത്താവെ അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്തു. അപ്പോൾ വായിച്ചേ, നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ വിശുദ്ധ ജനമാണ്. ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് തൻ്റെ സ്വന്തം ജനമാകേണ്ടതിന് അവിടുന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. കണ്ടോ, ഭൂമുഖത്തെ എല്ലാ ജനതകളിൽ നിന്ന്. See, this is our heritage. ഇതാണ് നമ്മുടെ ഭാഗധേയം, ഇതാണ് നമ്മുടെ അവകാശം, ഇതാണ് നമ്മുടെ അഭിമാനം, ഇതാണ് നമ്മുടെ സെലിബ്രേഷന്റെ കാരണം. നാം സന്തോഷിക്കുന്നത്, ആനന്ദിക്കുന്നത്, ദൈവമേ ഈ പുഴുവിനെ, ഈ പാപിയെ, ഈ പരമാപരാധിയെ നീ തെരഞ്ഞെടുത്തു, മാമോദീസായിലൂടെ തെരഞ്ഞെടുത്തു. അപ്പൊ വായിച്ചേ, നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ വിശുദ്ധ ജനമാണ്, ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് തന്റെ സ്വന്തം ജനമാകേണ്ടതിന് അവിടുന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. 7-ാമത്തെ വാക്യം, കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തെരഞ്ഞെടുത്തതും മറ്റു ജനതകളെക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നത് കൊണ്ടല്ല, നിങ്ങൾ മറ്റെല്ലാ ജനതകളെയും ചെറുതായിരുന്നു. അപ്പൊ ഇവിടെ പറയുകയാണ്, തെരഞ്ഞെടുപ്പിന്റെ ആധാരം എന്തെങ്കിലും മേന്മ കണ്ടിട്ടൊന്നുമല്ല, അത് ദൈവത്തിന്റെ സ്വാതന്ത്ര്യം നിറഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു. ദൈവത്തിന്റെ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പായിരുന്നു. That was God's free choice, free selection. അതായത് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് എന്താണ് കാരണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളൊരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ചത് എന്തുകൊണ്ടാണ് അറിഞ്ഞുകൂടാ. നിങ്ങൾ സുവിശേഷം കേട്ടത് എന്തുകൊണ്ടാണ് അറിഞ്ഞുകൂടാ. അതൊക്കെ ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നമുക്ക് അറിഞ്ഞുകൂടാ. ഇതിനൊരു ഉത്തരവില്ല. ഇതിന് ഈ ആശയം ഞാൻ ഈ പറയുന്നതിന് ഒരു സഭകൾക്ക് ഒരു ഉത്തരവില്ല. തെരഞ്ഞെടുപ്പിന് എന്താ കാരണം ആർക്കും അറിഞ്ഞുകൂടാ. അത് ഇന്ന് വരെ ഞാൻ ഒത്തിരി അന്വേഷിച്ചിട്ടുണ്ട്. ഇത് എന്താ ഇതിന് വല്ലവരും ഈ തെരഞ്ഞെടുപ്പിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ? യേശുവിനെ ഒരാൾ അറിഞ്ഞതിന് പിന്നിൽ എന്ത്? ഇത് അറിഞ്ഞുകൂടാ. ഇത് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ദൈവം എന്തിനാ ഇങ്ങനെ കുറച്ച് പേരെ തെരഞ്ഞെടുത്തത്? നമ്മൾ ദൈവത്തെ അറിയാൻ പറ്റി. ഞാൻ ഈ പറയുന്നത് ക്രിസ്ത്യാനികളെ കുറിച്ച് മാത്രമല്ല. ഞങ്ങൾ തിരുവനന്തപുരത്ത് ധ്യാനം നടത്തുമ്പോൾ ഓരോ ധ്യാനത്തിനും ഈ മാമോദിസ സ്വീകരിക്കാത്ത അല്ലെങ്കിൽ ക്രിസ്ത്യാനികളല്ലാത്ത ആളുകൾ ഒത്തിരി പേര് വരാറുണ്ട്. അവർ വരികയും ഈശോയെ കേൾക്കുക, ഈശോയെ സ്നേഹിക്കുക, ഈശോയെ എനിക്ക് ഒത്തിരി അനുഭവമുണ്ട്, ഞാൻ സമയം കളയുന്നില്ല. അതായത് യൂട്യൂബിൽ വചനം പ്രസംഗിക്കുന്നതുകൊണ്ട് അക്രൈസ്തവരായ ആയിരക്കണക്കിന് ആളുകൾ യേശുവിനെ അറിയാനിടയായിട്ടുണ്ട്.
അവരൊക്കെ വരും, പലപ്പോഴായിട്ട് വരും, കാണും, സംസാരിക്കും, പ്രാർത്ഥിക്കും, അങ്ങനെ യേശുവിലേക്ക് വരും, അങ്ങനെ കാര്യങ്ങൾ പോട്ടെ. അപ്പോ ഞാൻ പറയുന്നത്, ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ, ഇതുങ്ങളെ ഈ തെരഞ്ഞെടുപ്പിന് എന്താ ആധാരം? അത് മനുഷ്യന്റെ ഒരു മേന്മയും കൊണ്ടല്ല, ദൈവത്തിന് മാത്രമേ അറിയൂ എന്തുകൊണ്ടാ തെരഞ്ഞെടുത്തത്. അങ്ങനെ ദൈവം തെരഞ്ഞെടുത്തു, അങ്ങനെ തെരഞ്ഞെടുത്തു. നിങ്ങളുടെ തലയ്ക്കകത്ത് ഇത് കയറണം. എന്നെ എൻ്റെ ദൈവം തെരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഭൂമുഖത്തിൽ മറ്റെല്ലാ ജനതകളെക്കാൾ ചെറുതായിരുന്നത് കൊണ്ടാണ്. അപ്പൊ ഇനി വായിച്ചേ എഫേസോസ് 1 വായിച്ചേ 1:4, തന്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. അഞ്ചാമത്തെ വാക്യം, യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അതായത് ഇത് വെറുതെ സംഭവിച്ചല്ല. This is not accidental, ആകസ്മികമല്ല, അവിചാരിതമല്ല. ഇത് പ്ലാൻഡ് ആണ്, ഇത് സ്ക്രിപ്റ്റഡ് ആണ്, ഇത് ദൈവത്തിന്റെ ഹൃദയത്തിൽ ദൈവം എഴുതി വെച്ചതാണ്. വചനം പറയുകയാണ്, അവിടുന്ന് മുൻകൂട്ടി തെരഞ്ഞെടുത്തു, മുൻകൂട്ടി നിശ്ചയിച്ചു. വായിക്കാം 5, യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തന്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. റോമാലേഖനം 8-ാം അധ്യായം 28, 29, 30. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാം. ആർക്കാണ് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നത്? എല്ലാവർക്കും അല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കാണ്. ഇത് വിളിക്കപ്പെട്ടവരെ കുറിച്ചും തെരഞ്ഞെടുക്കപ്പെട്ടവരെ കുറിച്ചും മാത്രമുള്ള വചനമാണ്. ലോകത്തെല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഈ വചനം ആപ്ലിക്കബിൾ അല്ല. 29, അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രന്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകുന്നതിന് വേണ്ടിയാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ഇത് ഒത്തിരി ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള വചനങ്ങളാണ്. മനസ്സിലായി? അതായത് ഇത് ലോജിക്കലി നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും ഈ വചനങ്ങൾ വായിക്കുമ്പോൾ. ആ ചോദ്യങ്ങളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ആ ചോദ്യങ്ങൾക്കൊന്നും തൃപ്തികരമായ ഉത്തരം ഒരിടത്തും ഇല്ല. അതായത് ദൈവം എന്താണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്, നിങ്ങളെന്തുകൊണ്ടാണ് ക്രിസ്തീയ കുടുംബത്തിൽ, വേറൊരാളെന്താ ജനിക്കാത്തത്, വേറൊരാളെന്താ യേശുവിനെ അറിയാത്തത്, വേറൊരാളടുത്ത് എന്താ സുവിശേഷം എത്താത്തത്, ഇതിനൊന്നും മറുപടിയില്ല. നമുക്ക് ആകെ പറയാൻ പറ്റുന്നത് നമ്മളെ ദൈവം തെരഞ്ഞെടുത്തു, നമുക്ക് നമ്മുടെ കാര്യം മാത്രമേ അറിയൂ, നമ്മൾ ആ തെരഞ്ഞെടുപ്പിനെ മാത്രമേ ധ്യാനിക്കാവൂ. വേറെ അതിന് അനുബന്ധമായ ഒരു ചോദ്യം ഇപ്പൊ ചോദിക്കരുത്. നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. എൻ്റെ ഇല്ല, ആരുടെയിലും ഇല്ല. ഞാൻ കുറെ അലഞ്ഞിട്ടുണ്ട് ഇതിനൊക്കെ, ആരുടെയിലും ഇല്ല. ഒരു തൃപ്തികരമായ ഉത്തരം ഒരിടത്തും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ വഴിക്കൊന്നും പോകരുത്. ഇതിപ്പോ ഇത്രയേ ഉള്ളൂ, എന്നെ ദൈവം തെരഞ്ഞെടുത്തു, അത് ധ്യാനിക്കുകയാണ് ഞാൻ. അതിന് അനുബന്ധ ചോദ്യങ്ങളൊന്നുമില്ല. അപ്പോൾ വായിച്ചേ, അതായത് താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. മറ്റൊരു വചനം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാമത്തെ വാക്യം. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുത്തേക്ക് വരാൻ സാധ്യമല്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. എൻ്റെ പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുത്തേക്ക്. അപ്പൊ അതിൻ്റെ അർത്ഥം പിതാവായ ദൈവം ആകർഷിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ടവരെ പിതാവായ ദൈവം ആകർഷിച്ചു. അങ്ങനെയാണ് അവര് യേശുവിലേക്ക് വന്നത്. യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതായത് നിങ്ങൾ യേശുവിനെ കണ്ടെത്തുകയല്ല, യേശു നിങ്ങളെ കണ്ടെത്തുകയാണ് ചെയ്തത്. അപ്പസ്തോല പ്രവർത്തനത്തിൽ വളരെ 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 ഷോക്കിംഗ് ആയൊരു വചനമുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായത്തിൽ 38-ാമത്തെ വാക്യം. സഹോദരരെ, നിങ്ങളിത് അറിഞ്ഞുകൊള്ളണം, നിങ്ങൾക്ക് പാപമോചനം പ്രഘോഷിക്കപ്പെട്ടിരിക്കുന്നത് ഇവൻ വഴി അത്രേ, യേശു വഴി അത്രേ. മോശയുടെ നിയമം വഴി നീതീകരണം ഓക്കെ, അപ്പോൾ ഉണ്ട്. ഇനി അവിടുന്ന് താഴോട്ട് വരുമ്പോൾ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. വിശ്വസിക്കുന്നവർക്ക് യേശു വഴി നീതീകരണം കിട്ടും. അങ്ങനെ വിശ്വാസം വഴി യേശുവിലൂടെയുള്ള നീതീകരണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് താഴോട്ട് വരുമ്പോൾ 48-ാമത്തെ വാക്യം വായിക്കാം. ഈ വാക്കുകൾ കേട്ടപ്പോൾ വിജാതീയർ സന്തോഷഭരിതരായി കർത്താവിന്റെ വചനത്തെ പ്രകീർത്തിച്ചു. നിത്യജീവന് നിയോഗം ലഭിച്ചവരെല്ലാം വിശ്വസിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിത്യജീവന് നിയോഗം ലഭിച്ചവരെല്ലാം വിശ്വസിച്ചു. അതായത് സുവിശേഷം ഒരിടത്ത് പ്രഘോഷിക്കപ്പെട്ടപ്പോ നിത്യജീവന് നിയോഗം ലഭിച്ചവരെല്ലാം വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ എവിടെയോ ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പുണ്ട് അതിൻ്റെ പുറകിൽ. ഒരാൾ യേശുവിനെ അറിഞ്ഞതിൻ്റെ പിന്നിൽ, ഒരാൾ യേശുവിലേക്ക് വന്നതിൻ്റെ പിന്നിൽ, ഒരാൾ യേശുവിനെ സ്വീകരിച്ചതിൻ്റെ പിന്നിൽ, ഒരാളൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതിൻ്റെ പിന്നിൽ, ഒരാളോട് സുവിശേഷം പ്രസംഗിക്കപ്പെട്ടതിൻ്റെ പിന്നിൽ, ഒരാൾ എവിടെയെങ്കിലും വെച്ച് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം കേട്ടതിൻ്റെ പുറകിലെല്ലാം എവിടെയോ നമുക്കറിയാത്ത, നമ്മുടെ ജ്ഞാനത്തിന് മനസ്സിലാകാത്ത, നമ്മുടെ ബുദ്ധിക്ക് നിരക്കാത്ത ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് ദൈവം അതെങ്ങനെയോ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത വാക്യം വായിക്കാം. 2 തിമോത്തി 1-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം. അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വിശുദ്ധമായ വിളിയാൽ നമ്മെ വിളിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടല്ല, അവിടുത്തെ സ്വന്തം ഉദ്ദേശത്തെ മുൻനിർത്തിയും യുഗങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിൽ നമുക്ക് നൽകിയ അതായത് നമ്മളെ വിളിച്ചത് നമ്മൾ പ്രവർത്തിച്ചിട്ടൊന്നുമല്ല, മറിച്ച് യുഗങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവിൽ ദൈവം നമുക്ക് നൽകിയ കൃപയുടെ ഒരു തെരഞ്ഞെടുപ്പനുസരിച്ചാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മലാഖി 1 ജനം പറയുകയാണ്, നീ ഞങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? ദൈവത്തിന്റെ മറുപടി, സ്നേഹിച്ചതുകൊണ്ടാണ് നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത്.
സ്നേഹിച്ചത് കൊണ്ടാണ് ഏസാവിനെ ഞാൻ തള്ളിക്കളയുകയും യാക്കോബെ നിന്നെ ഞാൻ തെരഞ്ഞെടുക്കുകയും ചെയ്തത് നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണ്. ഒരു വചനം കൂടെ വായിക്കാം. ജെറമിയ 1:5. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെ ഞാൻ പ്രായോഗികമായിട്ടൊരു ഒരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കാം. അപ്പം നമ്മൾ ഇന്ന് ഈ രാത്രി ചിന്തിച്ചത്, ദൈവം പറയുകയാണ്, ദൈവത്തോട് നമ്മൾ ചോദിക്കുകയാണ്, ദൈവമേ നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? ആ ചോദ്യം ചോദിക്കാൻ നമ്മുടെ മനസ്സിൽ വന്ന കാരണങ്ങൾ, നമുക്കിപ്പോൾ രോഗമുണ്ട്, ദാരിദ്ര്യമുണ്ട്, കടക്കെണിയുണ്ട്, മക്കളെക്കുറിച്ച് ഭാരമുണ്ട്, ജീവിത പങ്കാളിയെക്കുറിച്ച് വിഷമമുണ്ട്, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, ഒത്തിരി കാര്യങ്ങൾ പരാജയമുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം നടുവിൽ ആ നീരാളിപ്പിടുത്തത്തിൽ വീർപ്പ് മുട്ടി നിൽക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ ചോദിക്കും, ദൈവമേ നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എന്നോട് വല്ല സ്നേഹവും നിനക്കുണ്ടോ? എന്നെ നീ കൈവിട്ടോ? എന്നെ ദൈവത്തിന് വേണ്ടേ? ദൈവം പറയുകയാണ്, നിന്നെ ഞാൻ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു. ഞാനൊരു കാര്യം മാത്രം പറയാം. അതായത് നമ്മൾ വളരെ വിഷമിച്ച് നിൽക്കുമ്പോൾ, നമ്മളൊരു സ്ഥലത്ത് ഒന്നും അറിയാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ നമ്മളെ അറിയാവുന്ന ഒരാൾ, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ അവിടെ ഉണ്ടെന്നറിഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷം, വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷം. നിങ്ങളിങ്ങനെ വല്ലാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഈ സർവപ്രപഞ്ചത്തെയും മെനഞ്ഞുണ്ടാക്കിയ ദൈവത്തിന് നിങ്ങളെ അറിയാമെന്ന് മാത്രമല്ല, അവൻ നിങ്ങളെ അനാദിയിലെ തെരഞ്ഞെടുത്തതാണ് എന്ന് പറയാനാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നത്. നിങ്ങളെ ദൈവം തെരഞ്ഞെടുത്തതാണ്. നിങ്ങളെ ദൈവത്തിന് അറിയാം. മോശയോട് ദൈവം പറയുന്നൊരു വാചകമുണ്ട്, മോശേ എനിക്ക് നിന്നെ അറിയാം, മോശേ എനിക്ക് നിന്നെ അറിയാം. അതായത് ഈ അഖിലാണ്ട കടാകത്തെ മെനഞ്ഞുണ്ടാക്കിയ സർവചരാചരങ്ങളുടെയും വിധാതാവായ ദൈവത്തിന് ഈ പാവപ്പെട്ടവനെ അറിയാം. അത് ഇന്ന് ഇന്നലെ തുടങ്ങിയ അറിവല്ല. ലോകസ്ഥാപനത്തിന്, before the foundations of the world, ലോകസ്ഥാപനത്തിന് മുമ്പേ എനിക്ക് നിന്നെ അറിയാം, അറിയാം. മലാഖിയിലൂടെ ദൈവം പറയാണ്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തില്ലേ. അതുകൊണ്ട് നാം ദൈവത്തിന് നന്ദി പറയുന്നത് നമുക്ക് കിട്ടിയ ഭൗതിക അനുഗ്രഹങ്ങളെ പ്രതിയല്ല. ദൈവമേ, അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്തു, ഞങ്ങൾ അങ്ങയുടെ സ്വന്തമാക്കപ്പെട്ട ജനമെന്ന്. അത് ലത്തീൻ കുർബാനയിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ അങ്ങയുടെ വിശുദ്ധ ജനം, തെരഞ്ഞെടുക്കപ്പെട്ട ജനം, സ്വന്തമാക്കപ്പെട്ട ജനം, ഞങ്ങൾ പുരോഹിത രാജ്യം എന്നറിയപ്പെടുകയും അങ്ങയുടെ അത്ഭുത കൃത്യങ്ങൾ എല്ലായിടത്തും പ്രഘോഷിക്കാൻ അന്ധകാരത്തിന്റെ ലോകത്തിൽ നിന്ന് അങ്ങേ വിസ്മയനീയ പ്രകാശത്തിലേക്ക് അങ്ങ് ഞങ്ങളെ വിളിക്കുകയും ചെയ്തു. ആകയാൽ മാലാഖമാരോടും ഭദ്രാസന്മാർ അധികാരികളോടും എല്ലാം ചേർന്ന് ഞങ്ങൾ നിന്നെ സ്തുതിക്കുക. നമ്മൾ സ്തുതിക്കുന്നത് നമുക്ക് തേങ്ങയും മാങ്ങയും കിട്ടിയതിന്റെ പേരിലൊന്നുമല്ല. ദൈവമക്കൾ സ്തുതിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിന്റെ പേരിലാണ്.